ഭാരത് എക്സ്പ്രസ്, ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ മുഖം. വന്ദേ ഭാരത് എക്സ്പ്രസ് എന്നത് ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ഇത് പരമ്പരാഗത രീതിയിലുള്ള ഒരു ലോക്കോമോട്ടീവ് എഞ്ചിൻ മുൻപിൽ ഘടിപ്പിച്ച ട്രെയിനല്ല, മറിച്ച് ഡിസ്ട്രിബ്യൂട്ടഡ് പവർ സിസ്റ്റം ഉപയോഗിക്കുന്ന ഒരു ട്രെയിൻ സെറ്റാണ്. അതായത്, ട്രെയിനിന്റെ ഇരുവശത്തുനിന്നും വലിക്കുകയോ തള്ളുകയോ ചെയ്യുന്ന രീതിക്കു പകരം ട്രെയിനിന്റെ കോച്ചുകൾക്കിടയിൽ പലയിടങ്ങളിലായി പവർ സ്രോതസ്സുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ഇത് ട്രെയിനിന്റെ മൊത്തത്തിലുള്ള ആക്സിലറേഷൻ, വേഗത വർദ്ധിപ്പിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും ബ്രേക്കിംഗ് ദൂരം കുറയ്ക്കുകയും ചെയ്യുന്നു. മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ഓടാൻ ശേഷിയുള്ള ഈ ട്രെയിൻ സാധാരണ ട്രെയിനുകളേക്കാൾ യാത്രാസമയം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുന്നു. ചെന്നൈയിലെ integral coach factory I C F ആണ് ഈ ട്രെയിനുകൾ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ എയറോഡൈനാമിക് എയറോഡൈനാമിക് ആയ രൂപകൽപ്പനയാണ്. ഈ രൂപം വായുവിന്റെ പ്രതിരോധം കുറയ്ക്കുകയും ഉയർന്ന വേഗതയിൽ കാര്യക്ഷമമായി സഞ്ചരിക്കാൻ ട്രെയിനിനെ സഹായിക്കുകയും ചെയ്യുന്നു. ഈ ട്രെയിൻ സെറ്റുകളിൽ സാധാരണയായി പതിനാറ് കോച്ചുകളാണ് ഉണ്ടാവാറുള്ളത്. യാത്രക്കാർക്ക് സുരക്ഷിതത്വവും സുഖസൗകര്യവും ഉറപ്പാക്കുന്ന നിരവധി സവിശേഷതകൾ ഇതിലുണ്ട്. ഇതിലെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം ഒരു പ്രധാന ഘടകമാണ്. ട്രെയിൻ ബ്രേക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഊർജം വൈദ്യുതിയായി തിരികെ ശേഖരിച്ച് ഉപയോഗിക്കാൻ ഈ സംവിധാനം സഹായിക്കുന്നു. ഇത് ഊർജ്ജക്ഷമത വർദ്ധിപ്പിക്കുന്നു. ഇത് ഊർജ്ജക്ഷമത വർദ്ധിപ്പിക്കുന്നു. കൂടാതെ വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് കവച് കവാച്ച് എന്ന ട്രെയിൻ കൂട്ടിയിടി ഒഴിവാക്കൽ സംവിധാനം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് യാത്രാസുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. യാത്രക്കാർക്ക് ഒരു വിമാനത്തിൽ സഞ്ചരിക്കുന്ന പ്രതീതി നൽകുന്ന രീതിയിലാണ് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഉൾവശം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എല്ലാ കോച്ചുകളും പൂർണ്ണമായും എയർ കണ്ടീഷൻഡാണ്. സീറ്റുകൾക്ക് നൂറ്റി എൺപത് ഡിഗ്രി വരെ തിരിയാൻ കഴിയുന്ന സൗകര്യമുള്ളതിനാൽ യാത്രക്കാർക്ക് ഇഷ്ടാനുസരണം കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. എക്സിക്യൂട്ടീവ് ക്ലാസ് കോച്ചുകളിലാണ് ഈ പ്രത്യേകത പ്രധാനമായുമുള്ളത്. യാത്രക്കാർക്ക് വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനായി G P S G P S അധിഷ്ഠിത പാസഞ്ചർ ഇൻഫർമേഷൻ സിസ്റ്റം എല്ലാ കോച്ചുകളിലുമുണ്ട്. കൂടാതെ ബയോ വാക്വം ടോയ്ലറ്റുകൾ, ഓട്ടോമാറ്റിക് ഡോറുകൾ, എല്ലാ സീറ്റുകൾക്ക് സമീപവും ചാർജിംഗ് പോയിന്റുകൾ, സി സി ടി വി നിരീക്ഷണ സംവിധാനം തുടങ്ങിയ ആധുനിക സൗകര്യങ്ങൾ യാത്രയെ കൂടുതൽ സുഖകരവും സുരക്ഷിതവുമാക്കുന്നു. ലഗേജ് റാക്കുകൾ കൂടുതൽ സ്ഥലസൗകര്യമുള്ള രീതിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഭാരത് എക്സ്പ്രസിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ ലോകോത്തര നിലവാരത്തിലുള്ളതാണ്. ഇതിലെ regenerative braking system regenerative braking ട്രെയിനിനെ വേഗത്തിൽ നിയന്ത്രിക്കാൻ സഹായിക്കുക മാത്രമല്ല, ഊർജ്ജം ലാഭിക്കുകയും ചെയ്യുന്നു. ഈ സംവിധാനം ബ്രേക്കിംഗ് സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയെ തിരികെ ഓവർഹെഡ് ലൈനുകളിലേക്ക് നൽകുന്നു. ഇത് ട്രെയിനിന്റെ മൊത്തത്തിലുള്ള കാർബൺ കാൽപ്പാടുകൾ കുറയ്ക്കുന്നതിനും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. കൂടാതെ ട്രെയിനിലെ തീപിടുത്തം കണ്ടെത്താനുള്ള നൂതനമായ fire detection system fire detection system, സുരക്ഷ ഉറപ്പാക്കുന്ന സി സി ടി വി ക്യാമറകൾ, അടിയന്തര ഘട്ടങ്ങളിൽ യാത്രക്കാർക്ക് ഡ്രൈവറുമായി സംസാരിക്കാനുള്ള സംവേദനാത്മക സംവിധാനം, ടോക്ക് ബാക്ക് ഫെസിലിറ്റി എന്നിവയെല്ലാം ഇതിന്റെ സുരക്ഷാ കവചത്തിൽ ഉൾപ്പെടുന്നു.
പരമ്പരാഗത ലോക്കോമോട്ടീവ് ഘടിപ്പിച്ച ട്രെയിനുകളിൽ നിന്ന് വന്ദേ ഭാരത് എക്സ്പ്രസിനെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ അതിവേഗത്തിലുള്ള ആക്സിലറേഷൻ ആക്സിലറേഷനാണ്. കോച്ചുകൾക്കിടയിൽ പവർ യൂണിറ്റുകൾ വിതരണം ചെയ്തിരിക്കുന്നതിനാൽ ട്രെയിൻ വളരെ വേഗത്തിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗതയിലേക്ക് എത്തുന്നു. ഇത് സാധാരണ ലോക്കോമോട്ടീവുകൾ വലിക്കുന്ന ട്രെയിനുകളെ അപേക്ഷിച്ച് യാത്രാസമയം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുന്നു. തിരക്കേറിയ പാതകളിൽ പോലും സ്റ്റേഷനുകളിൽ നിർത്തി പുറപ്പെടുമ്പോൾ വേഗത്തിൽ ഉയർന്ന വേഗത കൈവരിക്കാൻ ഈ ട്രെയിനിന് സാധിക്കുന്നതിനാൽ കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇത് സഹായകമാകുന്നു. വന്ദേ ഭാരത് ട്രെയിനുകൾ സാധാരണയായി ദൂരപരിധി എണ്ണൂറ് കിലോമീറ്ററിൽ കുറവായ നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് ഓടുന്നത്. ഇന്ത്യയിലെ ചില പ്രധാന റൂട്ടുകൾ താഴെ നൽകുന്നു. കേരളത്തിലെ റൂട്ടുകൾ. കേരളത്തിൽ നിലവിൽ പ്രധാനമായും രണ്ട് വന്ദേ ഭാരത് സർവീസുകളാണ് നിലവിലുള്ളത്. കാസർഗോഡ് മൈനസ് തിരുവനന്തപുരം സെൻട്രൽ റൂട്ടാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഈ ട്രെയിൻ കാസർഗോഡ് നിന്നും ആരംഭിച്ച് കണ്ണൂർ, കോഴിക്കോട്, ഷൊർണൂർ, തൃശൂർ, എറണാകുളം ടൗൺ, കോട്ടയം അല്ലെങ്കിൽ ആലപ്പുഴ, കൊല്ലം വഴിയാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്. കൂടാതെ മംഗളൂരു സെൻട്രൽ തിരുവനന്തപുരം സെൻട്രൽ റൂട്ടിലും ഒരു സർവീസുണ്ട്. ദക്ഷിണേന്ത്യയിലെ മറ്റ് പ്രധാന റൂട്ടുകൾ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നതിൽ വന്ദേ ഭാരത് വലിയ പങ്കുവഹിക്കുന്നു. തമിഴ്നാട്ടിൽ ചെന്നൈ സെൻട്രൽ മൈസൂരു, കർണാടക ചെന്നൈ സെൻട്രൽ കോയമ്പത്തൂർ, ചെന്നൈ എഗ്മോർ മൈനസ് തിരുനെൽവേലി തുടങ്ങിയ സർവീസുകളുണ്ട്. തെലങ്കാനയും ആന്ധ്രാപ്രദേശും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വിശാഖപട്ടണം സെക്കന്ദരാബാദ്, സെക്കന്ദരാബാദ് തിരുപ്പതി തുടങ്ങിയ റൂട്ടുകളിലും വന്ദേ ഭാരത് സർവീസ് നടത്തുന്നു. ഉത്തരേന്ത്യയിലെയും പശ്ചിമ ഇന്ത്യയിലെയും റൂട്ടുകൾ. വന്ദേ ഭാരത് എക്സ്പ്രസ് ആദ്യം ആരംഭിച്ച റൂട്ടുകളിലൊന്ന് ന്യൂഡൽഹി മൈനസ് വാരാണസിയായിരുന്നു. ഇതുകൂടാതെ ഭക്തർക്ക് പ്രയോജനകരമാകുന്ന ന്യൂഡൽഹി കത്ര വൈഷ്ണോദേവി റൂട്ടിലും ട്രെയിൻ ഓടുന്നു. പശ്ചിമ ഇന്ത്യയിൽ മുംബൈ central Gandhinagar capital Gujarat, Mumbai Chhatrapati Shivaji Maharaj terminus C S M T Shirdi തുടങ്ങിയ പ്രധാന റൂട്ടുകളിലും ഇത് ഓടുന്നുണ്ട്. രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളായ ഹൗറ, ന്യൂ ജൽപായ്ഗുരി, പശ്ചിമബംഗാൾ, റാണി കമലാപതി, ഭോപ്പാൽ, ഹസ്രത്ത് നിസാമുദ്ദീൻ, ഡൽഹി, പുരി, ഹൗറ തുടങ്ങിയ നിരവധി പാതകളിലും ഈ ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. വന്ദേ ഭാരത് എക്സ്പ്രസ് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളുടെ വിജയകരമായ വിന്യാസം ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ മാറ്റിമറിച്ചു. രാജ്യത്തെ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നതിൽ ഈ സെമി ഹൈസ്പീഡ് ട്രെയിനുകൾ നിർണായക പങ്ക് വഹിക്കുന്നു. പരമ്പരാഗത ലോക്കോമോട്ടീവ് ഘടിപ്പിച്ച ട്രെയിനുകൾക്ക് എത്തിപ്പെടാൻ കഴിയുന്ന വേഗത പരിധി മറികടന്ന് ആഗോളതലത്തിലുള്ള റെയിൽവേ സാങ്കേതികവിദ്യയ്ക്കൊപ്പം ഇന്ത്യയെ എത്തിക്കാൻ വന്ദേ ഭാരതിന് കഴിഞ്ഞു. ഇത് ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് നിർമ്മാണശേഷിയുടെ നേർസാക്ഷ്യം കൂടിയാണ്.